ആഞ്ജനേയ നമ. MSV4 astro റിസർച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ MS Vineeth. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് രാഹു ദോഷത്തെക്കുറിച്ചാണ്. രാഹു ദോഷം ഇല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും രാഹുദോഷം വന്നിട്ടുണ്ടാവണം. എന്താണ് രാഹു? ഇത് അസെൻഡിങ് ലൂണാർ നോഡിനെയാണ് രാഹു എന്ന് പറയുന്നത്. അതായത് point at which the moon crosses the ecliptic from south to north. ആ ഒരു ക്രോസ് ചെയ്യുന്ന ആ ഒരു പോയിൻ്റ്, എക്ലിപ്റ്റിക്കിനെ ക്രോസ് ചെയ്യുന്ന ആ ഒരു പോയിൻറ്റിനെയാണ്, ചന്ദ്രൻ ക്രോസ് ചെയ്യുന്ന പോയിൻറ്റിനെയാണ് രാഹു എന്ന് പറയുന്നത്. രാഹു ദോഷം ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് പരിഹാരങ്ങൾ? പ്രത്യേകിച്ച് രാഹു ഒരാളുടെ ജാതകത്തിൽ ഏഴാം ഭാവം എട്ടാം ഭാവത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ, അഷ്ടമസ്ഥാനത്ത് എട്ടാം ഭാവത്ത് വന്നു കഴിഞ്ഞാൽ അത് ആയുസ്സിനെ ബാധിക്കും. അതുപോലെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തടസ്സം ആയിരിക്കും. അതുപോലെ ശരീരത്ത് മുറിവുകളുണ്ടാവുക, അപകടങ്ങളുണ്ടാവുക, ചൊറി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഏഴാം ഭാവത്തിൽ രാഹു വരുവാണെങ്കിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, ഭാര്യയ്ക്ക് രാഹു വന്ന ഭർത്താവിന് പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കുട്ടികളുണ്ടാകാൻ താമസം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഓരോ ഭാവത്തിൻ്റെയും രാഹുവിൻ്റെ സ്വാധീനം ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് രാഹു ദോഷം എങ്ങനെയാണ് മാറ്റുക. ഒരു ദിവസം കുറഞ്ഞത് ഒരു 3 തവണയെങ്കിലും നമുക്ക് വൈകിട്ട് സന്ധ്യാസമയത്ത് രാഹു മന്ത്രം ജപിക്കുന്നത് ഉത്തമമായിരിക്കും. രാഹു മന്ത്രം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ്റെ കൂടെ ഞാൻ രാഹു മന്ത്രം കൂടെ എഴുതാം. എല്ലാവർക്കും അറിയാവുന്നതാണ്. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഈ മന്ത്രം ഒരു 3 തവണയെങ്കിലും കുറഞ്ഞത് ഒരു ദിവസം ചൊല്ലുകയാണെങ്കിൽ രാഹു സർപ്പപ്രീതി നമുക്ക് ഉണ്ടാവുന്നതാണ്. രാഹുദോഷമുള്ളവർ ആദിമൂലം ശ്രീ വെട്ടിക്കോട്ട് nagaraja ക്ഷേത്രം അല്ലെങ്കിൽ mannarshala ക്ഷേത്രം ഇവിടെയൊക്കെ പോയി തൊഴുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ayilyam pooja കഴിക്കാം. അതുപോലെ ആയില്യം നാളിൽ noorum palum, ആളുടെ പേരിൽ noorum palum കഴിക്കാവുന്നതാണ്. രാഹു നാഗ ദോഷം കൂടി നിൽക്കുകയാണെങ്കിൽ, സർപ്പദോഷം കൂടി നിൽക്കുകയാണെങ്കിൽ സർപ്പബലി ചെയ്യാവുന്നതാണ്. അതുപോലെ പുറ്റും മുട്ടയും സമർപ്പിക്കാം. നാഗരാജാവ് നാഗേക്ഷി അമ്മ നടയിൽ പുറ്റും മുട്ടയും സമർപ്പിക്കാവുന്നതാണ്.
നമുക്ക് വഴിപാടായി ഉപ്പ്, കടുക്, കുരുമുളക് എന്നിവ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ 8 മുഖമുള്ള രുദ്രാക്ഷം ധരിക്കുന്നത് നല്ലതായിരിക്കും രാഹുദോഷമുള്ളവർക്ക്. അതുപോലെ ദാനം, ആട്, നാളികേരം, ഉഴുന്ന് ഇവയൊക്കെ ദാനമായി കൊടുക്കുന്നതും വളരെ നല്ലതാണ്. രാഹുദോഷം മാറാൻ വളരെയധികം നല്ലതാണ്. രാഹു പ്രത്യേകിച്ച് ദശാസമയങ്ങളിൽ, രാഹു 18 വർഷമാണ് രാഹുവിൻ്റെ ദശാസമയം. ഇതിൽ അന്തർദശ വരുന്നുണ്ട്. രാഹുവിൻ്റെ കൂടെ ശനി, അങ്ങനെയുള്ള അന്തർദശ. ദശാസമയങ്ങളിൽ 18 വർഷം രാഹുവിൻ്റെ ദശയാണ്. ഈ സമയത്താണ് നമുക്ക് കൂടുതൽ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഓരോ രാശിയിലും എങ്ങനെയാണ് രാഹു നിൽക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഓരോരുത്തരുടെ ജാതകത്തിൽ ഓരോ രാശികളിലായിട്ടാണ് രാഹു എവിടെയാണ് നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹു എങ്ങനെയാണ്. ചിലവർക്ക് രാഹു നല്ല ഭാവത്തിലായിരിക്കും, ചിലവർക്ക് വളരെയധികം മോശം രീതിയിലായിരിക്കും. അപ്പം നാഗപ്രീതി വളരെയധികം അത്യാവശ്യമാണ്. രാഹുദോഷമുള്ളവർ ഹനുമാൻ സ്വാമിയുടെ യന്ത്രം ധരിക്കുന്നതും ഉത്തമമാണ്. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. രാഹുദോഷവും ശനിദോഷവുമൊക്കെ മാറാൻ ഹനുമാൻ സ്വാമി വളരെയധികം പ്രാർത്ഥന വളരെയധികം നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സന്ധ്യാസമയങ്ങളിലുള്ള പ്രാർത്ഥനയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മന്ത്രം 3 തവണ ജപിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ രാഹുദോഷം നമുക്ക് കുറയ്ക്കാവുന്നതാണ്. അപ്പം രാഹുദോഷം ഉണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ വഴിപാടുകളെല്ലാം ചെയ്തു നോക്കൂ, നിങ്ങളുടെ ദോഷം കുറയുന്നതായിരിക്കും. വെട്ടിക്കോട്ട് ആദിമൂലം വെട്ടിക്കോട്ട് nagaraja swamy ക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ദർശനം നടത്തുക. mannarshala അമ്പലത്തിലും ദർശനം നടത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.